ഗൌതം അദാനിക്കെതിരെ അഴിമതി കുറ്റം ചുമത്തി ന്യൂയോർക്ക് കോടതി ഊർജ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കരാറുകൾ ലഭിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയതിനാണ് കേസ് അദാനി യു എസിൽ വലിയ മുതൽ മുടക്കിന് തയ്യാറെടുക്കുന്നുവെന്നാണ് റിപ്പോർട്ട് ആയിരം കോടി ഡോളറാണ് മുതൽ മുടക്കുന്നത് യു എസിലെ എനർജി രംഗത്തെ മുന്നേറ്റം ലക്ഷ്യമിട്ട് വലിയ നിക്ഷേപത്തിനൊരുങ്ങുകയാണ് അദാനി ഗ്രൂപ്പ് ട്രംപ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് അഥാനി ഗ്രൂപ്പിന് നേട്ടമാകും എന്നാണ് വിലയിരുത്തൽ ഇതിനിടയിലാണ് കേസെടുക്കുന്നത് അഥാനി ഗ്രീൻ എനർജി ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ സാഗർ അഥാനിക്കും വിനീത് ജെയ്സിനുമെതിരെ കേസെടുത്തിട്ടുണ്ട് രണ്ട് മില്യൺ ഡോളറിലധികം മൂല്യമുള്ള സൗരോർജ്ജ വിതരണ കരാറുകൾ നേടുന്നതിന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറിലധികം കൈക്കൂലി നൽകിയെന്നതാണ് കുറ്റം കൂടാതെ തങ്ങളുടെ കമ്പനി അഴിമതി രഹിത നയമാണ് സ്വീകരിക്കുന്നത് എന്ന് യു എസ് ഭരണകൂടത്തെയും നിക്ഷേപകരെയും അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് തെറ്റിദ്ധരിപ്പിച്ചു ഇത് ചൂണ്ടിക്കാണിച്ചാണ് കോടതി കേസെടുത്തത് അഴിമതി വഞ്ചന ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ് ട്രംപ് അധികാരത്തിലെത്തും മുമ്പേ അദാനിക്കെതിരെ കേസെടുത്തു എന്നതാണ് നിർണായകം നേരത്തെ അഥാനി ഗ്രൂപ്പ് കമ്പനികൾക്കു നേരെ ഗുരുതര ആരോപണങ്ങളുമായി അമേരിക്കൻ നിക്ഷേപക ഗവേഷണ ഏജൻസിയായ ഹിൻഡൻബർഗ് രംഗത്തെത്തിയിരുന്നു വലിയ രീതിയിൽ കൃത്രിമത്വം നടത്തുന്നുവെന്നായിരുന്നു റിപ്പോർട്ട് ഗ്രൂപ്പിലെ ലിസ്റ്റ് ചെയ്ത ഏഴു കമ്പനികളുടെ മൂല്യം ഊതിപ്പെരുപ്പിച്ചതാണെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു മൗറീഷ്യസ് യു എ കരീബിയൻ മേഖലയിലെ രാജ്യങ്ങൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് അദാനി കുടുംബത്തിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഷെൽ കമ്പനികൾ വഴിയാണ് വിപണിയിൽ കൃത്രിമത്വം നടന്നത് എന്നായിരുന്നു ആരോപണം ഇതിന് പിന്നാലെ അദാനി ഗ്രൂപ്പിലെ ലിസ്റ്റ് ചെയ്ത എല്ലാ കമ്പനികളുടെയും ഓഹരി വിലയും വലിയ രീതിയിൽ ഇടിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ഹിൻഡൻബർഗ് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ അദാനി ഗ്രൂപ്പിനെതിരെ ഇരുപത്തിനാല് ആരോപണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് ഇതിൽ ഇരുപത്തിരണ്ടിലെ അന്വേഷണം സെബി പൂർത്തിയാക്കിയതായി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത നേരത്തെ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു അങ്ങനെ ആ വിവാദം ഏറെക്കുറെ കഴിഞ്ഞുവന്ന സ്ഥിതിയിലെത്തി അതിനിടയിലാണ് അമേരിക്കയിലെ കേസ് ട്രംപുമായി അദാനിക്ക് അടുത്ത സൗഹൃദമുണ്ട് ഇത് മനസ്സിലാക്കിയാണ് ട്രംപ് അധികാരത്തിലെത്തുമ്പ് അദാനിക്കെതിരെ കേസെടുക്കുന്നുവെന്നതാണ് നിർണായകം ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പുകളിൽ ഒന്നായ അദാനി ഗ്രൂപ്പിന് ഊർജം തുറമുഖം വിമാനത്താവളം ഹൈവേ നിർമ്മാണം തുടങ്ങി നിരവധി മേഖലകളിൽ ബിസിനസ് പ്രവർത്തനങ്ങളുണ്ട് ഇന്ത്യക്ക് പുറമെ വിദേശ രാജ്യങ്ങളിലും സാന്നിധ്യമുണ്ട് പദ്ധതികൾക്കായി അമേരിക്കൻ നിക്ഷേപകരിൽ നിന്നും അമേരിക്കൻ വിപണിയിൽ നിന്നും അദാനി ഗ്രൂപ്പ് നിക്ഷേപം ആകർഷിച്ചിട്ടുണ്ട് ഇത്തരത്തിൽ അമേരിക്കൻ നിക്ഷേപം സ്വീകരിച്ചിട്ടുള്ള കമ്പനി അമേരിക്കയ്ക്ക് പുറത്ത് നിയമവിരുദ്ധമായ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതന്വേഷിക്കാൻ യു എസ് നിയമം അനുവദിക്കുന്നുണ്ട് കടലാസ് കമ്പനികൾ വഴി അനധികൃതമായി പണം ഒഴുക്കി ഓഹരികളുടെ വില കൃത്രിമമായി പെരുപ്പിച്ച് കാണിച്ച് അദാനി അനധികൃത സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്ന് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളായിരുന്നു അമേരിക്കൻ ഷോർട്ട് സെല്ലർമാരായ ഹിൻഡൻബർഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അഥാനിക്കെതിരെ ഉന്നയിച്ചത് എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആരോപണം തന്നെയാണ് ഉയർന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അഥാനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത് ട്രംപ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് അഥാനി ഗ്രൂപ്പിന് നേട്ടമാകും എന്നാണ് ഒടുവിൽ വരുന്ന വിലയിരുത്തൽ ഇതിനിടയിലാണ് ഇത്തരത്തിൽ കേസെടുക്കുന്നത്